ഹലോ ചെങ്കളെ, ഇന്നെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതെ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ പേര് ചെറുപയർ മുളപ്പിച്ചതാണ്. ഇവിടെ എന്തോ ഒരു പേര് പറയും.
ഓക്കെ,
ഓക്കെ, ഇത് വെച്ചിട്ട് ഒരു കറിയാണ് ചെയ്യാൻ വേണ്ടി. ഇതിനകത്ത് ഈ സാധനം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, നല്ലപോലെ വാഷ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുപയർ മുളപ്പിച്ചതാന്ന് തോന്നുന്നു കേട്ടോ ഇത്. പിന്നെ നമുക്ക് വേണ്ട സാധനം തന്നെ ഉണക്കമീൻ, ഉണക്ക നെത്തോലി എടുത്ത് വെച്ചിട്ടുണ്ട്. നെത്തോലി അല്ല, ഉണക്ക മത്തിയാന്ന് തോന്നുന്നു. അത് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
മത്തി കിട്ടത്തില്ല നീ പറഞ്ഞിട്ടുണ്ട്.
ഉണക്ക മത്തിയല്ലേ ഇത്?
നത്തോലിയുടെ തന്നെ വേറൊരു സ്റ്റൈലാണ് ഇക്കാൻ പിലിസ് എന്നാണ് അതിന്റെ പേര്.
ഏയ് ആ, ഇതിന്റെ ചെതുമ്പിലൊക്കെയാണ് മത്തി പറക്കി ഇരിക്കുന്നത് ഏകദേശം, അതെന്ന് തോന്നുന്നു. ഓക്കെ, ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, സവോള, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ എണ്ണ അവിടെയുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ചട്ടി വെക്കാം. മീൻ വറുത്തുണ്ടോ, അത് അപ്പുറത്തോട്ട് മാറ്റിക്കൊണ്ട്. ഓക്കെ, നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ആദ്യം നമുക്ക് മീൻ വറുത്തെടുക്കണം. അപ്പൊ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ആദ്യം ഈ മീൻ വറുത്തെടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ഇത് ഓക്കെ ആയിരിക്കണം. ഇത്ര മതി കേട്ടോ. ഈ പരുവത്തിൽ നമ്മൾ എടുക്കുക, കോരിയെടുക്കുക. ഓക്കെ, അതിൻ്റെ കൂടെ ഒരു ഇച്ചിരി എണ്ണ ഒഴിക്കുക, ഇച്ചിരി ശകല എണ്ണ കൂടെ അങ്ങ് ഒഴിക്കുക. അതിനുശേഷം നമ്മളത് എടുത്തു വെച്ചേക്കുന്ന വെളുത്തുള്ളി, പച്ചമുളക് രണ്ടിളക്ക്, അതുപോലെ തന്നെ സബോള. തീ കൂട്ടിയിടാം കേട്ടോ. നമുക്ക് ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മീൻ ഓൾറെഡി ഇച്ചിരി ഉപ്പുണ്ട്, അപ്പൊ എന്നാലും ഇച്ചിരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക.
ഓക്കെ, നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ എടുത്തു വെച്ചേക്കുന്ന തൗക ഇതിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം.
പേര് നോക്കിക്കോ.
യെസ്, പയർ മുളപ്പിച്ച് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇത് ഒരുപാട് വേവേണ്ട ആവശ്യമില്ല. ആ പച്ചപ്പോട് കൂടി കഴിക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ്. കണ്ടോ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന മീനും കൂടെ അതിനകത്തോട്ട് ചേർത്തിട്ട് രണ്ട് ഇളക്ക് ചേർക്കുക. ഇത്രേ ഉള്ളൂ കേട്ടോ. 2-3 ഇളക്കിളക്കിയാൽ മതി, ഒരുപാട് ഇതാക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ദേ പരിപാടി കഴിഞ്ഞു, ഓഫ് ചെയ്യാം. 2-3 മിനിറ്റ് അങ്ങോട്ട് രണ്ടിളക്ക് ഇങ്ങോട്ട് രണ്ടിളക്ക്, ഒരുപാട് വേവേണ്ട ആവശ്യമില്ല ഇത്. ഓക്കെ, ഇത്ര പരിപാടിയുള്ളൂ. ഡൺ. ഇനി നമുക്ക് കഴിച്ച് നോക്കാം. ഇച്ചിരി എടുത്തിട്ട് ആ മീനും തൗകയും എല്ലാം കൂടെ ചേർത്തിട്ട് ദേ നമുക്ക് കഴിച്ചു നോക്കാം. അടിപൊളി ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ് കേട്ടോ. ദേ സൂപ്പർ ടേസ്റ്റ്. കഴിച്ചു നോക്കൂ. ഇങ്ങനെയുണ്ട്.
വാവ്,
വാവ്, ആ പച്ചമുളകും ചെറുപയർ മുളപ്പിച്ചതും സബോളയും ഉണക്കമീനും എല്ലാം കൂടെ ചേർത്ത് വേറെ ലെവല് സൂപ്പർ. അപ്പൊ ട്രൈ ചെയ്യാത്തൊരു ട്രൈ ചെയ്ത് നോക്കുക.
ഇത് കിട്ടുമല്ലോ നാട്ടില്.
നാട്ടിൽ ഉണക്കമീൻ കിട്ടില്ല, കിട്ടുവാണെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. ഉണക്കനെത്തോലി കിട്ടിയാലും മതി കേട്ടോ. ഉണക്കനെത്തോലി കിട്ടിയത് ഈ പരിപാടി ചെയ്യാം. ഓക്കെ, അപ്പം അടുത്ത ദിവസം ഇതുപോലെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye, see you.